ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമപരമായ സാധ്യത പരിശോധിച്ച് യുക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി വനിതാ കമ്മീഷനെ കക്ഷി ചേർത്ത സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ.
നോട്ടീസ് കൈപ്പറ്റി കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം എന്തൊക്കെയാണ് വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ തന്നെ വനിതാ കമ്മീഷൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് അറിയിക്കുകയാണ്. തീർച്ചയായും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ സജിമോൻ പാറയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷനെ ഇംപ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെയാണ് ഹർജി ഫയൽ ചെയ്തത്. ആ ആ ആ ഹർജിയിലും ഞങ്ങൾ കൃത്യമായി വനിതാ കമ്മീഷന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടതിനെ തുടർന്ന് ഈ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് ഈ മൊഴി നൽകിയിട്ടുള്ള സ്ത്രീകൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന
പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി കമ്മീഷനെ കക്ഷി ചേർത്ത വിവരം മാധ്യമങ്ങൾ വഴിയാണ് അറിഞ്ഞത്. ഇത് സംബന്ധിച്ച നോട്ടീസ് ലഭിച്ചാൽ ഹൈക്കോടതി പറഞ്ഞത് പ്രകാരം ചെയ്യുമെന്നും സതീദേവി വ്യക്തമാക്കി.